എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പതിവായി ഗർഭനിരോധന ഗുളിക ഉപയോഗിക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് പലർക്കുമുള്ള ഒരു സംശയമാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഗർഭനിരോധന ഗുളികകൾ കൊണ്ട് ഗർഭധാരണം തടസ്സപ്പെടുത്തുക മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അതെ, എനിക്കൊരു മെയിൽ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം തിരഞ്ഞെടുത്തത്. മെയിൽ ഇങ്ങനെയായിരുന്നു: എനിക്ക് മുപ്പത്തിയാറ് വയസ്സുണ്ട്, രണ്ട് പെൺകുട്ടികളുടെ അമ്മയുമാണ്. ഒരു ആൺകുട്ടി വേണമെന്ന് ഭർത്താവിൻ്റെ ആഗ്രഹം. പക്ഷേ ഹീമോഗ്ലോബിൻ നില പത്തിൽ താഴെയാണ്. കൂടാതെ മെലിഞ്ഞ ശരീരപ്രകൃതമാണ്. പ്രസവം നിർത്തിയിട്ടില്ലാത്തതിനാൽ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നുമുണ്ട്. പതിവായി ഗർഭനിരോധന ഗുളിക ഉപയോഗിക്കുന്നതിൽ വല്ല കുഴപ്പവുമുണ്ടോ? ഇതായിരുന്നു ചോദ്യം. മുപ്പത്തിയാറ് വയസ്സിലെ നിങ്ങൾ വീണ്ടും ഗർഭധാരണത്തിന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും വേഗം അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതായിരിക്കും നല്ലത്. പ്രായം കൂടുന്തോറും ഗർഭധാരണത്തിനുള്ള സാധ്യത കുറയുകയും കുട്ടികളിൽ ഡൗൺ സിൻഡ്രോം പോലെയുള്ള അവസ്ഥകൾക്ക് സാധ്യത കൂടുകയും ചെയ്യുമെന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രസവം നിർത്തിയിട്ടില്ലാത്തതിനാൽ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഈ മെയിലിൽ പറയുന്നുണ്ട്. ഗർഭനിരോധന മാർഗങ്ങൾ പലതരത്തിലാണുള്ളത്. അതിനാൽ കമ്പൈൻ കോൺട്രാസെപ്റ്റീവ് പിൽസ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അമിത രക്തസ്രാവമുള്ളവർക്ക് ഇത്തരം എ യു സി ഡി ഗർഭനിരോധനത്തിനും രക്തസ്രാവം കുറയ്ക്കുന്നതിനും നല്ലതാണ്. ഗർഭനിരോധനത്തിന് ഹോർമോണൽ ഇംപ്ലാന്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. തോളിന് താഴെ കൈയുടെ ഉൾഭാഗത്തായാണ് ഈ ഇംപ്ലാന്റ് വെക്കുക. മൂന്ന് വർഷം വരെയാണ് ഇതിൻ്റെ കാലാവധി. അതിനുശേഷം അത് മാറ്റി പുതിയത് വെക്കണം. ഗർഭനിരോധന ഗുളികകൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് എമർജൻസി പിൽസും സ്ഥിരമായി കഴിക്കാവുന്നതും. എമർജൻസി പിൽസ് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് സ്ഥിരമായ ഗർഭനിരോധന മാർഗവുമല്ല. കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് രക്തസ്രാവം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ കരൾ സംബന്ധമായ അസുഖങ്ങൾ, സ്തനാർബുദം, ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അമിത രക്തസമ്മർദ്ദം തുടങ്ങിയുള്ളവരും ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
സ്ഥിരമായി എടുക്കേണ്ട ഒ സി പിൽസ് ദിവസവും ഒരേ സമയത്ത് തന്നെ ഉപയോഗിക്കേണ്ടതാണ്. ഗർഭനിരോധന ഗുളികകൾ കൊണ്ട് ഗർഭധാരണം തടസ്സപ്പെടുത്തുക മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അത് ആർത്തവ ചക്രം ക്രമപ്പെടുത്തുന്നു. മറ്റു സ്ത്രീകളേക്കാൾ ഗർഭാശയ ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ കഠിനമായ വേദനയും അമിതമായ രക്തസ്രാവവും ഉണ്ടാക്കുന്ന എൻഡോമെട്രിയോസിസ് എന്ന രോഗാവസ്ഥ കുറയ്ക്കാൻ സഹായിക്കുന്നു. അണ്ഡാശയത്തിലെ സിസ്റ്റുകൾക്കുള്ള സാധ്യതയും ഇവ കുറയ്ക്കുന്നുണ്ട്. വിളർച്ച ഒഴിവാക്കാനും സഹായിക്കുന്നു. അമിത രക്തസ്രാവം തടയുന്നു. അതുപോലെ മുഖക്കുരു ഉണ്ടാകാനുള്ള കാരണങ്ങളിലൊന്നാണ് ഹോർമോൺ അസന്തുലിതാവസ്ഥ. അതിനാൽ ഹോർമോൺ പ്രശ്നങ്ങൾ കാരണമുള്ള മുഖക്കുരു തടയാനും ഇതുവഴി സഹായിക്കും. പെരിമെൻസ്ട്രൽ സിൻഡ്രോം അഥവാ പി എം എസ് പോലെയുള്ള വേദന തടയാനും ഇത് സഹായിക്കുന്നു. എങ്കിലും ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രം ഇത്തരം ഗർഭനിരോധന മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഉചിതം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.